അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ ഈ മാസം മാസം ഡിസംബർ ഒമ്പത് ഒമ്പത് രാത്രി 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 ഇശാ നിസ്കരിച്ച് ഹദ്ദാദ് ചൊല്ലി ചൊല്ലി നിസ്ക ഭക്ഷണം കഴിച്ച് കഴിച്ച് കിടന്നുറങ്ങി കിടന്നുറങ്ങി ഒമ്പതേ മുക്കാൽ സമയത്ത് സമയത്ത് എഴുന്നേറ്റ് എഴുന്നേറ്റ് ശ്വാസം കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് എന്ന് വീട്ടുകാരോട് പറയുകയും പറയുകയും അന്നത്തെ ആ ദിവസം മുഴുവൻ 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 സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ദിവസവും ഓടി നടക്കാറുള്ളത് പോലെ തന്നെ തന്നെ അന്നത്തെ ആ ദിവസവും ദിവസവും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ദീനിനു വേണ്ടി ഉപ്പ നിർമ്മിച്ച നിർമ്മിച്ച റിഫായി മസ്ജിദ് എന്ന് പറയുന്ന ആ പള്ളിയുടെ പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി ആളുകളെ സമീപിക്കുകയൊക്കെ ചെയ്ത് ചെയ്ത് അന്നത്തെ ആ ദിവസം കിടന്നുറങ്ങി കിടന്നുറങ്ങി പെട്ടെന്ന് ഒമ്പതേ മുക്കാലാകുമ്പോൾ എഴുന്നേറ്റ് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയുകയും വീട്ടിലുണ്ടായിരുന്ന രണ്ട് ജ്യേഷ്ഠന്മാർ ഉപ്പയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയും ആ പുറപ്പെടുന്ന സമയത്ത് വീട്ടിൽ നിന്ന് സംസം വെള്ളം വെള്ളം കുടിക്കുകയും കുടിക്കുകയും വാഹനത്തിൽ നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്ന ദിക്റുകളെല്ലാം ആ വാഹനത്തിൽ വെച്ച് ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ചൊല്ലുകയും ചൊല്ലുകയും അതിൻ്റെ ഇടക്ക് അതിൻ്റെ ഇടക്ക് മക്കളോ ജ്യേഷ്ഠന്മാരോട് ഉമ്മയെ പൊന്നുപോലെ നോക്കണമെന്നും ഞാൻ പോവുകയാണെന്നും എനിക്ക് പോകാൻ സമയമായി എന്നും പറയുകയും വസിയത്തുകളൊക്കെ ഏൽപ്പിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് പൾസ് കുറയുകയും മരണപ്പെടുകയും ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അള്ളാഹു ഉപ്പയുടെ ഖബറിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാതെ അല്ലാതെ ഇഷ്ടപ്പെടുകയും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചൊല്ലുന്നവരെ വല്ലാതെ സ്നേഹിക്കുകയും പരിശുദ്ധ ഖുർആൻ ഖുർആൻ വല്ലാതെ മഹബത്ത് വെക്കുകയും ജീവിതത്തിൽ മുപ്പത്തി മുപ്പത്തി അഞ്ച് വർഷം വർഷം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ജിദ്ദയിൽ മുപ്പത്തിയഞ്ച് വർഷം വർഷം ഒരു കമ്പനിയിൽ കമ്പനിയിൽ സവാരി എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ കമ്പനിയിൽ ആയിരുന്നു ഇപ്പൊ ജോലി ചെയ്തിരുന്നത്. നാട്ടിൽ നിന്നൊക്കെ നമ്മൾ ഇപ്പൊ ലീവിന് വരുമ്പോ വരുമ്പോ വീട്ടുകാരും ഉമ്മയും ഉമ്മയും മക്കളൊക്കെ ചോദിക്കും ചോദിക്കും എന്താണ് അവിടെ ജോലി? അപ്പൊ പറയും വലിയ കമ്പനിയിലാണ് ജോലി.
അങ്ങനെ അങ്ങനെ കുടുംബക്കാർക്കൊക്കെ
അങ്ങനെ കുടുംബക്കാർക്കൊക്കെ
പൂക്കു എന്നാണ് ഉപ്പയെ വിളിക്കുക.
പൂക്കു എന്നാണ് ഉപ്പയെ വിളിക്കുക.
പൂക്കോയ തങ്ങൾ, പൂക്കോയ കരീം തങ്ങൾ എന്നാണ് പൂർണ്ണമായ പേര്.
പൂക്കോയ തങ്ങൾ, പൂക്കോയ കരീം തങ്ങൾ എന്നാണ് പൂർണ്ണമായ പേര്.
നാട്ടുകാരും കുടുംബക്കാരൊക്കെ പൂക്കു പൂക്കു എന്ന് വിളിക്കും.
നാട്ടുകാരും കുടുംബക്കാരൊക്കെ പൂക്കു പൂക്കു എന്ന് വിളിക്കും.
പൂക്കുവിന് ഗൾഫിൽ നല്ല ജോലിയാണ്, വലിയ കമ്പനിയിലാണ് എന്നൊക്കെ പറയും.
പൂക്കുവിന് ഗൾഫിൽ നല്ല ജോലിയാണ്, വലിയ കമ്പനിയിലാണ് എന്നൊക്കെ പറയും.
അങ്ങനെ മുപ്പത്തി അഞ്ച് വർഷം പൂർത്തീകരിച്ച് ഉപ്പ ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് വരുന്ന ആ വർഷം ഞാൻ ആദ്യമായി ഉംറക്ക് പോകുന്ന
അങ്ങനെ മുപ്പത്തി അഞ്ച് വർഷം പൂർത്തീകരിച്ച് ഉപ്പ ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് വരുന്ന ആ വർഷം ഞാൻ ആദ്യമായി ഉംറക്ക് പോകുന്ന
പോയി തിരിച്ചു വരുന്ന ആ വരവ് ഉപ്പ വിദേശത്ത് ജോലിയൊക്കെ അവസാനിപ്പിച്ച് എൻ്റെ കൂടെ തിരിച്ചു വരികയായിരുന്നു.
പോയി തിരിച്ചു വരുന്ന ആ വരവ് ഉപ്പ വിദേശത്ത് ജോലിയൊക്കെ അവസാനിപ്പിച്ച് എൻ്റെ കൂടെ തിരിച്ചു വരികയായിരുന്നു.
അങ്ങനെ അവസാനമായി ഉപ്പയുടെ ജോലി സ്ഥലത്ത്
അവസാനമായി ഉപ്പയുടെ ജോലി സ്ഥലത്ത്
ആളുകളോടൊക്കെ, അവിടെ കൂടെ ജോലി ചെയ്ത ആളുകളോടൊക്കെ ഞാൻ യാത്ര ഞാൻ പോവുകയാണ്, ഞാൻ ജോലി അവസാനിപ്പിച്ച് മുപ്പത്തിയഞ്ച് വർഷത്തെ ഖിദ്മത്ത് അവസാനിപ്പിച്ച് ഞാൻ പോവുകയാണ് എന്ന് യാത്ര പറയാൻ വേണ്ടി ഉപ്പ പോകുമ്പോൾ ഉപ്പനോട് ഞാൻ പറഞ്ഞു, ഞാനും കൂടെ വരുന്നുണ്ട്, എനിക്കും കമ്പനിയൊക്കെ ഒന്ന് കാണണം.
ആളുകളോടൊക്കെ, അവിടെ കൂടെ ജോലി ചെയ്ത ആളുകളോടൊക്കെ ഞാൻ യാത്ര ഞാൻ പോവുകയാണ്, ഞാൻ ജോലി അവസാനിപ്പിച്ച് മുപ്പത്തിയഞ്ച് വർഷത്തെ ഖിദ്മത്ത് അവസാനിപ്പിച്ച് ഞാൻ പോവുകയാണ് എന്ന് യാത്ര പറയാൻ വേണ്ടി ഉപ്പ പോകുമ്പോൾ ഉപ്പനോട് ഞാൻ പറഞ്ഞു, ഞാനും കൂടെ വരുന്നുണ്ട്, എനിക്കും കമ്പനിക്കൊന്ന് കാണണം.
ഉപ്പ പറഞ്ഞു വരണ്ട, നിങ്ങൾ വരണ്ട.
ഉപ്പ പറഞ്ഞു വരണ്ട, നിങ്ങൾ വരണ്ട.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ഞാൻ വരണം, കുറേ കാലമായില്ല നിങ്ങളിവിടെ ജോലി ചെയ്യുന്നു, ഞാനും വരുന്നുണ്ട്.
അപ്പൊ ഞാൻ നല്ല ആഗ്രഹമുണ്ട്, ഞാൻ വരണം, ജോലി ചെയ്യുന്നു, ഞാൻ വരുന്നുണ്ട്.
അപ്പോൾ ഉപ്പ പറഞ്ഞു വരണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നിർബന്ധം പിടിച്ച് ഉപ്പാൻ്റെ കൂടെ ചെന്നു.
ഉപ്പ പറഞ്ഞു വരണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നിർബന്ധം പിടിച്ച് ഉപ്പാൻ്റെ കൂടെ ചെന്നു.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഉപ്പാനോട് ചോദിച്ചു, അവിടെ വലിയ കമ്പനിയാണ്, വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അപ്പൊ അവിടെ ചെന്നപ്പോൾ ഞാൻ ഉപ്പാനോട് ചോദിച്ചു, വലിയ കമ്പനിയാണ്, വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഉപ്പാനോട് ചോദിച്ചു, നിങ്ങൾ ഇതിൽ ഏത് പോസ്റ്റിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു.
ഉപ്പാനോട് ചോദിച്ചു, നിങ്ങൾ ഇതിൽ ഏത് പോസ്റ്റിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു.
ഉപ്പ പറഞ്ഞു ആ പോസ്റ്റൊന്നും ചോദിക്കണ്ട.
ഉപ്പ പറഞ്ഞു, ഉപ്പ പറഞ്ഞു ആ പോസ്റ്റൊന്നും ചോദിക്കണ്ട.
അപ്പം ഞാൻ പറഞ്ഞു എന്നാലും അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, ഉപ്പ ഏത് ക്യാബിനിലാണ് ഉപ്പ ഉണ്ടായിരുന്നത്, ഏത് പോസ്റ്റിലാണ് ഉണ്ടായിരുന്നത്.
ഞാൻ പറഞ്ഞു എന്നാലും അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, ഉപ്പ ഏത് ക്യാബിനിലാണ് ഉപ്പ ഉണ്ടായിരുന്നത്, ഏത് പോസ്റ്റിലാണ് ഉണ്ടായിരുന്നത്.
അപ്പം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ കമ്പനിയുടെ എൻട്രൻസിലൊരു ഗേറ്റുണ്ട്, വലിയൊരു ഗേറ്റ്.
ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ കമ്പനിയുടെ എൻട്രൻസിലൊരു ഗേറ്റുണ്ട്, വലിയൊരു ഗേറ്റ്.
ആ ഗേറ്റിൻ്റെ അടുത്തൊരു റൂമുണ്ട്.
ആ ഗേറ്റിൻ്റെ അടുത്തൊരു റൂമുണ്ട്.
ആ റൂമിലായിരുന്നു എൻ്റെ ജോലി.
ആ റൂമിലായിരുന്നു എൻ്റെ ജോലി.
അപ്പോൾ ജോലി എന്താണ്?
അപ്പോൾ ജോലി എന്താണ്?
ആ കമ്പനിയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് ഗേറ്റ് തുറന്നു കൊടുക്കലായിരുന്നു ഉപ്പയുടെ ജോലി.
ആ കമ്പനിയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് ഗേറ്റ് തുറന്നു കൊടുക്കലായിരുന്നു ഉപ്പയുടെ ജോലി.
അത് വീട്ടുകാരോ നാട്ടുകാരോ കുടുംബക്കാരോ ആരും അറിഞ്ഞിട്ടില്ല.
അത് വീട്ടുകാരോ നാട്ടുകാരോ കുടുംബക്കാരോ ആരും അറിഞ്ഞിട്ടില്ല.
അങ്ങനെ നാട്ടിലൊക്കെ വലിയ കമ്പനിയുള്ള ജോലിക്കാരനായി ഉപ്പ അങ്ങനെയാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്.
അങ്ങനെ നാട്ടിലൊക്കെ വലിയ കമ്പനിയുള്ള ജോലിക്കാരനായി ഉപ്പ അങ്ങനെയാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്.
എന്നാൽ ആ സമയത്ത് ഈ
എന്നാൽ ആ സമയത്ത് സമയത്ത് ഈ ഈ ഡോർ തുറക്കുന്ന, ആ ഗേറ്റ് തുറക്കുന്ന, ആ ഇടക്ക് വാഹനങ്ങൾ വരുമ്പോൾ ഗേറ്റ് തുറക്കുന്ന ആ ഡ്യൂട്ടി ആണ് ഉപ്പാക്കുണ്ടായിരുന്നത്.
ഡോർ തുറക്കുന്ന, ആ ഗേറ്റ് തുറക്കുന്ന, ആ ഇടക്ക് വാഹനങ്ങൾ വരുമ്പോൾ ഗേറ്റ് തുറക്കുന്ന ആ ഡ്യൂട്ടി ആണ് ഉപ്പാക്കുണ്ടായിരുന്നത്. ബാക്കി സമയങ്ങളിലെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക.
ബാക്കി സമയങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക.
ഗേറ്റിൻ്റെ തൊട്ടടുത്തുള്ള സെക്യൂരിറ്റി ഗാർഡിനുള്ള ആ റൂമിലാണ് ഉണ്ടാവുക.
ഗേറ്റിൻ്റെ തൊട്ടടുത്തുള്ള സെക്യൂരിറ്റി ഗാർഡിനുള്ള ആ റൂമിലാണ് ഉണ്ടാവുക.
ആ റൂമിൽ ഉപ്പ ഇരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ഓതി ഈ മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ പരിശുദ്ധ ഖുർആനിലെ ഏകദേശ സൂറത്തുകളും സ്വന്തമായി കാണാതെ പഠിച്ച് ഖുർആനിൽ ഒരു ഒരു ഹാഫിള് എന്ന് നമുക്ക് ഔദ്യോഗികമായി ഒരു ഉസ്താദിൻ്റെ അടുത്തുനിന്ന് പഠിക്കാതെ സ്വന്തമായി ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു മനുഷ്യനായിരുന്നു ഉപ്പ.
ആ റൂമിൽ ഉപ്പ ഇരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ഓതി ഈ മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ പരിശുദ്ധ ഖുർആനിലെ ഏകദേശ സൂറത്തുകളും സ്വന്തമായി കാണാതെ പഠിച്ച് ഖുർആനിൽ ഒരു ഒരു ഹാഫിള് എന്ന് നമുക്ക് ഔദ്യോഗികമായി ഉസ്താദിന്റെ അടുത്ത് പഠിക്കാതെ സ്വന്തമായി ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു മനുഷ്യനായിരുന്നു
അങ്ങനെ
അങ്ങനെ അങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഗൾഫ് നിർത്തി നാട്ടിലെത്തിയപ്പോൾ അപ്പോൾ പറഞ്ഞു, ഞാൻ ഇനിയും ജോലിക്ക് പോവാണ്, ഇവിടെ നാട്ടിൽ നിന്നിട്ട് ശരിയാവുന്നില്ല, നാട്ടിൽ വീട്ടിൽ ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല, ജോലിയൊന്നും എടുക്കാതെ ശരിയാവില്ല.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഗൾഫ് നിർത്തി നാട്ടിലെത്തിയപ്പോൾ അപ്പോൾ പറഞ്ഞു, ഞാൻ ഇനിയും ജോലിക്ക് പോവാണ്, ഇവിടെ നാട്ടിൽ നിന്നിട്ട് ശരിയാവുന്നില്ല, നാട്ടിൽ വീട്ടിൽ ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല, ജോലിയൊന്നും എടുക്കാതെ ശരിയാവില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മുപ്പത്തഞ്ച് കൊല്ലം ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ഇനിയും നിങ്ങൾ അധ്വാനിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മുപ്പത്തഞ്ച് കൊല്ലം ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ഇനിയും നിങ്ങൾ അധ്വാനിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, വീടിൻ്റെ മുറ്റത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ ഞാൻ ഇമാമായി നിൽക്കുകയാണ്.
അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, വീടിൻ്റെ മുറ്റത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ ഞാൻ ഇമാമായി നിൽക്കുകയാണ്.
അങ്ങനെ ഒരുപാട് ഈ ഈ മരണം വരെയുള്ള സമയം മുഴുവൻ ആ പള്ളിയിൽ ഖിദ്മത്തായിട്ട് ഉപ്പ സേവനമനുഷ്ഠിച്ചു.
അങ്ങനെ ഒരുപാട് ഈ മരണം വരെയുള്ള സമയം മുഴുവൻ ആ പള്ളിയിൽ ഖിദ്മത്തായിട്ട് ഉപ്പ സേവനമനുഷ്ഠിച്ചു.
വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഈ റസാക്കാക്കാൻ്റെ വീടാണ് എൻ്റെ വീട് എങ്കിൽ ഇത് ഇത് ഈ ഈ ആ റോഡ് നിൽക്കുന്ന ഭാഗത്ത് തന്നെയാണ് പള്ളി, അത്ര തൊട്ടടുത്താണ് ആ പള്ളി.
വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഈ റസാഖാക്കാന്റെ വീടാണ് എൻ്റെ വീട് എങ്കിൽ ഇത് ഈ ഈ ആ റോഡ് നിൽക്കുന്ന ഭാഗത്ത് തന്നെയാണ് പള്ളി, അത്ര തൊട്ടടുത്താണ് ആ പള്ളി.
ആ പള്ളിയിൽ അഞ്ച് വക്ത് നിസ്കാരത്തിന് ഉപ്പ നേതൃത്വം കൊടുക്കും.
ആ പള്ളിയിൽ അഞ്ച് വക്ത നിസ്കാരത്തിന് ഉപ്പ നേതൃത്വം കൊടുക്കും നേതൃത്വം കൊടുക്കും.
സുബഹിക്ക് ഞാനിവിടെ മംഗലാപുരത്ത് നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഏകദേശം മൂന്നര ആ സമയമാവും.
സുബഹിക്ക് ഞാനിവിടെ മംഗലാപുരത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഏകദേശം മൂന്നര ആ സമയമാവും.
ആ വീട്ടിലെത്തുന്ന സമയത്ത് വീട്ടിൽ ഉപ്പാൻ്റെ റൂമിൽ ലൈറ്റ് ഉണ്ടാവും.
ആ വീട്ടിലെത്തുന്ന സമയത്ത് വീട്ടിൽ ഉപ്പാന്റെ റൂമിൽ ലൈറ്റ് ഉണ്ടാവും.
അപ്പോൾ ആ റൂമിൽ നിന്ന് ഇങ്ങനെ ഓത്ത് കേൾക്കും, പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതുന്നുണ്ടാവും.
അപ്പോൾ ആ റൂമിൽ നിന്ന് ഇങ്ങനെ ഓത്ത് കേൾക്കും, പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതുന്നുണ്ടാവും.
അപ്പോൾ പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചിട്ടല്ല, കാണാതെ ഇങ്ങനെ ഓതുന്നുണ്ടാവും.
അപ്പോൾ പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചിട്ടല്ല, കാണാതെ ഇങ്ങനെ ഓതുന്നുണ്ടാവും.
അങ്ങനെ ഓതി ഒരു മൂന്നര സമയത്ത് ഓത്ത് തുടങ്ങും.
അങ്ങനെ ഓതി ഒരു മൂന്നര സമയത്ത് ഓത്ത് തുടങ്ങും.
സുബഹി ബാങ്ക് വിളിച്ചാൽ ഉപ്പ പള്ളിയിൽ പോയി നിസ്കരിക്കും.
സുബഹി ബാങ്ക് വിളിച്ചാൽ ഉപ്പ പള്ളിയിൽ പോയി നിസ്കരിക്കും.
എന്നിട്ട് വീണ്ടും വീട്ടിലേക്ക് വരും.
എന്നിട്ട് വീണ്ടും വീട്ടിലേക്ക് വരും.
മൂന്നരക്ക് കണ്ടി തുടങ്ങിയ ആ ഓത്ത് രാവിലെ എട്ട് മണി വരെ നിൽക്കും.
മൂന്നരക്ക് കണ്ടി തുടങ്ങിയ ആ ഓത്ത് രാവിലെ എട്ട് മണി വരെ നിൽക്കും.
അങ്ങനെ മൂന്ന് നാലഞ്ച് മണിക്കൂർ ഒരു ദിവസം പരിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്നു.
അങ്ങനെ മൂന്ന് നാലഞ്ച് മണിക്കൂർ ഒരു ദിവസം പരിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്നു.
അങ്ങനെ അസറിന് ശേഷം പള്ളിയിൽ വരുന്ന ആളുകൾക്ക് ഉപ്പാൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അഹമ്മദാക്ക,
അങ്ങനെ അങ്ങനെ അസറിന് ശേഷം പള്ളിയിൽ വരുന്ന ആളുകൾക്ക് ഉപ്പാന്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അഹമ്മദാക്ക,
കുഞ്ഞഹമ്മദാക്ക, ഉമറാക്ക എന്നൊക്കെ പറഞ്ഞ ഉപ്പാൻ്റെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരുണ്ട്.
കുഞ്ഞഹമ്മദാക്ക, ഉമറാക്ക എന്നൊക്കെ പറഞ്ഞ ഉപ്പാന്റെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരുണ്ട്.
അവർക്ക് അറുപത് വയസ്സുള്ളവർ, എഴുപത് വയസ്സുള്ളവർ, അറുപത്തഞ്ച് വയസ്സുള്ളവർ, അൻപത്തഞ്ച് വയസ്സുള്ളവർ ആ നാട്ടിലെ മുതിർന്ന ആളുകളാണ്.
അവർക്ക് അറുപത് വയസ്സുള്ളവർ, എഴുപത് വയസ്സുള്ളവർ, അറുപത്തഞ്ച് വയസ്സുള്ളവർ, അൻപത്തഞ്ച് വയസ്സുള്ളവർ ആ നാട്ടിലെ മുതിർന്ന ആളുകളാണ്.
അവർക്കുണ്ടാകും ഉപ്പ അസറിന് ശേഷം തജ്വീദിൻ്റെ ക്ലാസ് എടുത്തു കൊടുക്കും, ഹിസ്ബിൻ്റെ ക്ലാസ് എടുത്തു കൊടുക്കും.
അവർക്കുണ്ടാകും ഉപ്പ അസറിന് ശേഷം തജ്വീദിന്റെ ക്ലാസ് എടുത്തു കൊടുക്കും, ഹിസ്ബിന്റെ ക്ലാസ് എടുത്തു കൊടുക്കും.
അങ്ങനെ ഞാൻ ആ പള്ളീൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ആ ഊ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും.
അങ്ങനെ ഞാൻ ആ പള്ളിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ഊ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും.
ചെറിയ കുട്ടികൾക്ക് അലിഫ് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ എഴുപതും അറുപതും വയസ്സുള്ള കുട്ടികൾക്ക്, കുട്ടികൾക്കല്ല എഴുപതും അറുപതും വയസ്സുള്ള ഉപ്പമാർക്ക് എൻ്റെ ഉപ്പ ഇങ്ങനെ തജ്വീദ് പഠിപ്പിച്ചു കൊടുക്കുന്ന കാഴ്ച കാണാൻ പറ്റുമായിരുന്നു.
ചെറിയ കുട്ടികൾക്ക് അലിഫ് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ എഴുപതും അറുപതും വയസ്സുള്ള കുട്ടികൾക്ക്, കുട്ടികൾക്കല്ല എഴുപതും അറുപതും വയസ്സുള്ള ഉപ്പമാർക്ക് എൻ്റെ ഉപ്പ തജ്വീദ് പഠിപ്പിച്ചു കൊടുക്കുന്ന കാഴ്ച കാണാൻ പറ്റുമായിരുന്നു.
അങ്ങനെ പരിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് ജീവിച്ചിരുന്ന ഒരു ജീവിതമായിരുന്നു.
അങ്ങനെ പരിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് ജീവിച്ചിരുന്ന ഒരു ജീവിതമായിരുന്നു.
നമ്മളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ പെട്ടെന്നൊന്ന് നിസ്കരിച്ച് വരാം, പെട്ടെന്നൊന്ന് ഖുർആൻ ഓതട്ടെ, ഒരു നമുക്ക് പെട്ടെന്നൊരു യാസീൻ ഓതാ എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്.
നമ്മളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ പെട്ടെന്നൊന്ന് നിസ്കരിച്ച് വരാം, പെട്ടെന്നൊന്ന് ഖുർആൻ ഓതട്ടെ, ഒരു നമുക്ക് പെട്ടെന്നൊരു യാസീൻ ഓതാ എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്.
ഉപ്പയുടെ ജീവിതത്തിൽ പെട്ടെന്ന് എന്നൊരു സംഗതി ഉണ്ടായിട്ടില്ല.
ഉപ്പയുടെ ജീവിതത്തിൽ പെട്ടെന്ന് എന്നൊരു സംഗതി ഉണ്ടായിട്ടില്ല.
എല്ലാം കൃത്യമായി അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടേ നിർവഹിക്കാറുള്ളൂ.
എല്ലാം കൃത്യമായി അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടേ നിർവഹിക്കാറുള്ളൂ.
നിസ്കാരം അതിൻ്റെ പൂർണ്ണമായി നിർവഹിക്കും.
നിസ്കാരം അതിൻ്റെ പൂർണ്ണമായി നിർവഹിക്കും.
പരിശുദ്ധ ഖുർആൻ അതിൻ്റെ തജ്വീദ് അനുസരിച്ച് അതിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ച് ഓതുമായിരുന്നു.
പരിശുദ്ധ ഖുർആൻ അതിന്റെ തജ്വീദ് അനുസരിച്ച് അതിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചു ഓതുമായിരുന്നു.
ഒരു ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ വശങ്ങളും പൂർണ്ണമായി
ഒരു ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ വശങ്ങളും പൂർണ്ണമായി
ക്രമീകരിച്ച് നിർവഹിക്കാറുണ്ടായിരുന്നു.
ക്രമീകരിച്ച് നിർവഹിക്കാറുണ്ടായിരുന്നു.
എല്ലാ വിഷയങ്ങളും കൃത്യമായി പ്ലാനിങ്ങോടുകൂടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാറുണ്ടായിരുന്നു.
എല്ലാ വിഷയങ്ങളും കൃത്യമായി പ്ലാനിങ്ങോടുകൂടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാറുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയായിരിക്കണം അറുപത്തിമൂന്നാം വയസ്സിൽ ഈ ലോകത്തോട് ഉപ്പ വിട പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം അറുപത്തിമൂന്നാം വയസ്സിൽ ഈ ലോകത്തോട് ഉപ്പ വിട പറഞ്ഞു.
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷെയർ ഷെയർ മുബാറക്ക് മുക്കിയ ഒരു അത്തർ, ആ അത്തറിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട വിയർപ്പ് ആഡ് ചെയ്തിട്ടുള്ള ഒരു അത്തർ, അത് എവിടുന്നോ സംഘടിപ്പിച്ച് ഉപ്പ എൻ്റെ ജീവിതകാലത്ത് എപ്പോഴോ സംഘടിപ്പിച്ച് അത് ഉമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷെയർ ഷെയർ മുബാറക്ക് മുക്കിയ ഒരു അത്തർ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട വിയർപ്പ് ആഡ് ചെയ്തിട്ടുള്ള ഒരു അത്തർ, അത് എവിടുന്നോ സംഘടിപ്പിച്ച് ഉപ്പാന്റെ ജീവിതകാലത്ത് എപ്പോഴോ സംഘടിപ്പിച്ച് അത് ഉമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അത് നമ്മളാരും അറിയില്ല. അങ്ങനെ മരിച്ച് ഉപ്പയുടെ മയ്യത്ത് വീട്ടിലെത്തിയപ്പോൾ ഉമ്മ പറഞ്ഞു, അൾമാറയിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അത് മരിച്ചാൽ അത് ഓപ്പൺ ചെയ്യണമെന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളാരും അറിയില്ല. അങ്ങനെ മരിച്ച് ഉപ്പയുടെ മയ്യത്ത് വീട്ടിലെത്തിയപ്പോൾ ഉമ്മ പറഞ്ഞ അൾമാറയിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അത് മരിച്ചാൽ അത് ഓപ്പൺ ചെയ്യണമെന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മരിച്ച സമയത്ത് അത് ഓപ്പൺ ചെയ്തപ്പം അതിൽ ഈ അത്തറുണ്ട്, അത്തറിൻ്റെ കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതെൻ്റെ കഫൻ പുടവയിൽ പുരട്ടണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ മരിച്ച സമയത്ത് അത് ഓപ്പൺ ചെയ്തപ്പം അതിൽ ഈ അത്തറുണ്ട്, അത്തറിന്റെ കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതെന്റെ കഫൻ പുടവയിൽ പുരട്ടണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കഫൻ പുടവയിൽ ഒരു വലിയ കുപ്പി അത്തറായിരുന്നു.
അങ്ങനെ കഫൻ പുടവയിൽ ഒരു വലിയ കുപ്പി അത്തറായിരുന്നു.
അത് മുഴുവൻ ആ ശരീരത്തിൽ കണ്ണിലും നെറ്റിയിലുമൊക്കെ പുരട്ടി സന്തോഷത്തോടുകൂടെ ഉപ്പ യാത്രയായി.
അത് മുഴുവൻ ആ ശരീരത്തിൽ കണ്ണിലും നെറ്റിയിലുമൊക്കെ പുരട്ടി സന്തോഷത്തോടുകൂടെ ഉപ്പ യാത്രയായി.
അള്ളാഹു ആ ഖബറിൽ വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ആ ഖബറിൽ വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വലിയ അനുഗ്രഹങ്ങൾ ആ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വലിയ അനുഗ്രഹങ്ങൾ ആ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉപ്പ നിർമ്മിച്ച ഒരു പള്ളി, ഞാൻ ഇവിടെ ഇവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും, ഒരു റിഫായി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു നല്ലൊരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
ഉപ്പ നിർമ്മിച്ച ഒരു പള്ളി, ഞാൻ ഇവിടെ ഇവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും, ഒരു റിഫായി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ഒരു നല്ലൊരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
ആ പള്ളി ഉണ്ടാക്കിയ അറബി,
ആ പള്ളി ഉണ്ടാക്കിയ അറബി
ആ അറബി യു എ ഇക്കാരനാണ്.
ആ അറബി യു എ കാരനാണ്.
അദ്ദേഹം വന്നിട്ട്
അദ്ദേഹം വന്നിട്ട്
പള്ളീൻ്റെ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അറബി അറിയുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉപ്പ ഒരു ദിവസം പറഞ്ഞു, ഞാൻ കുറച്ചൊക്കെ അറബി സംസാരിക്കും.
പള്ളിന്റെ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അറബി അറിയുന്ന ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ ഉപ്പ ഒരു ദിവസം പറഞ്ഞു, ഞാൻ കുറച്ചൊക്കെ അറബി സംസാരിക്കും.
അങ്ങനെ ഉപ്പ സംസാരിക്കാൻ തുടങ്ങി അദ്ദേഹത്തോട്.
അങ്ങനെ ഉപ്പ സംസാരിക്കാൻ തുടങ്ങി അദ്ദേഹത്തോട്.
മുപ്പത്തഞ്ച് വർഷം ഗൾഫിൽ ജോലി ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ എല്ലാ ഭാഷകളും കൃത്യമായി അറബികൾ സംസാരിക്കുന്നത് പോലെ തന്നെ ഉപ്പാക്ക് അറബി എന്ന ഭാഷ സംസാരിക്കാൻ കഴിയുമായിരുന്നു.
മുപ്പത്തഞ്ച് വർഷം ഗൾഫിൽ ജോലി ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ എല്ലാ ഭാഷകളും കൃത്യമായി അറബികൾ സംസാരിക്കുന്നത് പോലെ തന്നെ ഉപ്പാക്ക് അറബി എന്ന ഭാഷ സംസാരിക്കാൻ കഴിയുമായിരുന്നു.
അങ്ങനെ അറബിയോട് സംസാരിച്ച് അറബി വരുമ്പോഴൊക്കെ അറബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവർ രണ്ടുപേരും വലിയ കൂട്ടുകാരായി മാറി.
അങ്ങനെ അറബിയോട് സംസാരിച്ച് അറബി വരുമ്പോഴൊക്കെ അറബിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവർ രണ്ടുപേരും വലിയ കൂട്ടുകാരായി മാറി.
അങ്ങനെ പള്ളിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു.
അങ്ങനെ പള്ളിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു.
ഉപ്പയുടെ വഫാത്ത് അറിഞ്ഞപ്പോൾ യു എ ഇയിലുള്ള അറബി അന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വന്നു.
ഉപ്പയുടെ വഫാത്ത് അറിഞ്ഞപ്പോ യു എ ഇയിലുള്ള അറബി അന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വന്നു.
അങ്ങനെ വീട്ടിലെത്തിയപ്പം വല്ലാതെ പൊട്ടിക്കരഞ്ഞു.
അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ വല്ലാതെ പൊട്ടിക്കരഞ്ഞു.
പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല.
പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല.
എൻ്റെ ഹൈദ്രൂസി എന്നാണ് ഉപ്പാനെ വിളിക്കുക.
എൻ്റെ ഹൈദ്രൂസി എന്നാണ് ഉപ്പാനെ വിളിക്കുക.
ഹൈദ്രൂസി കബീല, സയ്യിദ് താഹ ഹൈദ്രൂസി, സയ്യിദ് പൂക്കോയ ഹൈദ്രൂസി എന്നൊക്കെ പറഞ്ഞതുപോലെ സയ്യിദന്മാരുടെ ഹൈദ്രൂസി കബീലയാണ് ഹൈദ്രൂസി എന്നാണ് ആ അറബി ഉപ്പയെ വിളിച്ചിരുന്നത്.
ഹൈദ്രൂസി കബീല, സയ്യിദ് താഹ ഹൈദ്രൂസി, സയ്യിദ് പൂക്കോയ ഹൈദ്രൂസി എന്നൊക്കെ പറഞ്ഞതുപോലെ സയ്യിദന്മാരുടെ ഹൈദ്രൂസി കബീലയാണ്. ഹൈദ്രൂസി എന്നാണ് അറബി ഉപ്പയെ വിളിച്ചിരുന്നത്.
ഹൈദ്രൂസി ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഹൈദ്രൂസി ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ഉറക്കത്തിൽ എൻ്റെ ഹൈദ്രൂസി എന്നെ വന്ന് വിളിക്കുകയാണ്.
ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ഉറക്കത്തിൽ എൻ്റെ ഹൈദ്രൂസി എന്നെ വന്ന് വിളിക്കുകയാണ്.
അതുകൊണ്ട് എനിക്ക് ഹൈദ്രൂസിയുടെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞ് വല്ലാത്ത വിഷമത്തിൽ അദ്ദേഹം വീട്ടിൽ വന്ന് വല്ലാതെ കരയുകയായിരുന്നു.
അതുകൊണ്ട് എനിക്ക് ഹൈദ്രൂസിയുടെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞ് വല്ലാത്ത വിഷമത്തിൽ അദ്ദേഹം വീട്ടിൽ വന്ന് വല്ലാതെ കരയുകയായിരുന്നു.
മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൻ നഈമിലും നമ്മുടെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ഒപ്പം പ്രിയപ്പെട്ട ഉപ്പയോടൊപ്പം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൻ നഈമിലും നമ്മുടെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ഒപ്പം പ്രിയപ്പെട്ട ഉപ്പയോടൊപ്പം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധ ഖുർആൻ വല്ലാതെ സ്നേഹിച്ചത് കൊണ്ടായിരിക്കണം ഏഴിൻ്റെ അന്ന് ഖലീൽ തങ്ങളുപ്പാപ്പ ദുആ ചെയ്യുമ്പോൾ ഒരു ലിസ്റ്റ് വന്നു.
പരിശുദ്ധ ഖുർആൻ വല്ലാതെ സ്നേഹിച്ചത് കൊണ്ടായിരിക്കണം ഏഴിന്റെ അന്ന് ഖലീൽ തങ്ങളുപ്പാപ്പ ദുആ ചെയ്യുമ്പോൾ ഒരു ലിസ്റ്റ് വന്നു.
ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഖത്മുകൾ ഉപ്പയുടെ പേരിൽ പല നാടുകളിൽ നിന്നായി പല മനുഷ്യരായി ഉമ്മ ഉമ്മമാരും സഹോദരന്മാരും കുട്ടികളും മുത്താലിമീങ്ങളും പണ്ഡിതന്മാരും ഒക്കെ ഓതിയൊരു ലിസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി അൻപതോളം ഖത്മുകൾ ഓതി എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് അന്ന് അവിടെ വായിച്ചു.
ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഖത്മുകൾ ഉപ്പയുടെ പേരിൽ പല നാടുകളിൽ നിന്നായി പല മനുഷ്യരായി ഉമ്മമാരും സഹോദരന്മാരും കുട്ടികളും മുതാലിമീങ്ങളും പണ്ഡിതന്മാരും ഒക്കെ ഓതിയൊരു ലിസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി അൻപതോളം ഖത്മുകൾ ഓതി എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് അന്ന് അവിടെ വായിച്ചു.
അങ്ങനെ ഒരുപാട് തഹ്ലീലുകൾ, ഒരുപാട് യാസീനുകൾ, ഒരുപാട് ദുആകൾ ആ ഖബറിലേക്ക് സമർപ്പിക്കപ്പെട്ടു.
ഒരുപാട് തഹ്ലീലുകൾ, ഒരുപാട് യാസീനുകൾ, ഒരുപാട് ദുആകൾ ആ ഖബറിലേക്ക് സമർപ്പിക്കപ്പെട്ടു.
അങ്ങനെയുള്ള മരണം അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെയുള്ള മരണം അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വലിയ സന്തോഷം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വലിയ സന്തോഷം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉപ്പ ജീവിതകാലത്ത് പറയാറുണ്ടായിരുന്നു, ഞാനൊക്കെ മരിച്ചാൽ ആരെങ്കിലുമൊക്കെ വരുമോ, ആരെങ്കിലും എൻ്റെ മയ്യത്തൊക്കെ നിസ്കരിക്കാൻ വരുമോ എന്ന് പറയാറുണ്ടായിരുന്നു.
ജീവിതകാലത്ത് പറയാറുണ്ടായിരുന്നു, ഞാനൊക്കെ മരിച്ചാൽ ആരെങ്കിലൊക്കെ വരുമോ, ആരെങ്കിലും എൻ്റെ മയ്യത്തൊക്കെ നിസ്കരിക്കാൻ വരുമോ എന്ന് പറയാറുണ്ടായിരുന്നു.
പക്ഷേ ആ മരണവാർത്ത അറിഞ്ഞ് ഒരുപാട് നാടുകളിൽ നിന്ന്, ഈ കർണാടകയിൽ നിന്ന് മരണവാർത്ത അറിഞ്ഞ ഉടനെ പുറപ്പെട്ട് മയ്യത്ത് നിസ്കാരത്തിന് കൃത്യ കറക്റ്റ് പള്ളിയിലെത്തിയ ആളുകൾ എൻ്റെ മുന്നിലുണ്ട്.
പക്ഷേ പക്ഷേ ആ മരണവാർത്ത അറിഞ്ഞ് ഒരുപാട് നാടുകളിൽ നിന്ന്, ഈ കർണാടകയിൽ നിന്ന് മരണവാർത്ത അറിഞ്ഞ ഉടനെ പുറപ്പെട്ട് മയ്യത്ത് നിസ്കാരത്തിന് കൃത്യ കറക്റ്റ് പള്ളിയിലെത്തിയ ആളുകൾ എൻ്റെ മുന്നിലുണ്ട്.
ഒരുപാട് ആളുകൾ പലവിധ നാടുകളിൽ നിന്ന് ആ നാട്ടിൽ എൻ്റെ മഹല്ലത്തിൽ ഇത്ര ആളുകൾ മയ്യത്ത് നിസ്കരിച്ചൊരു നിസ്കാരമുണ്ടായിട്ടില്ല എന്ന് ആ നാട്ടിലെ ആളുകൾ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞു.
ഒരുപാട് ആളുകൾ പലവിധ നാടുകളിൽ നിന്ന് ആ നാട്ടിൽ എൻ്റെ മഹല്ലത്തിൽ ഇത്ര ആളുകൾ മയ്യത്ത് നിസ്കരിച്ചൊരു നിസ്കാരമുണ്ടായിട്ടില്ല എന്ന് ആ നാട്ടിലെ ആളുകൾ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞു.
അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് ഉപ്പയുടെ മയ്യത്ത് നിസ്കരിച്ചു.
അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് ഉപ്പയുടെ മയ്യത്ത് നിസ്കരിച്ചു.
ഉപ്പ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് നാട്ടിലെ ആരെങ്കിലും മരിച്ചാൽ ആരുമില്ലെങ്കിലും ഉപ്പ ഒരാളെയെങ്കിലും കൂട്ടി ആ ജിദ്ദയിലെ ഉപ്പയുടെ റൂമിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഉപ്പയുടെ കൂട്ടുകാർ പറയാറുണ്ടായിരുന്നു.
ഉപ്പ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് നാട്ടിലെ ആരെങ്കിലും മരിച്ചാൽ ആരുമില്ലെങ്കിലും ഉപ്പ ഒരാളെയെങ്കിലും കൂട്ടി ആ ജിദ്ദയിലെ ഉപ്പയുടെ റൂമിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഉപ്പയുടെ കൂട്ടുകാർ പറയാറുണ്ടായിരുന്നു.
നാട്ടിൽ നിന്ന് ആര് മരിച്ചാലും ഉപ്പ ആ റൂമിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കും, അല്ലെങ്കിൽ ജുമാക്ക് ശേഷം അവിടെ മയ്യത്ത് നിസ്കരിപ്പിക്കാറുണ്ടായിരുന്നു.
നാട്ടിൽ നിന്ന് ആര് മരിച്ചാലും ഉപ്പ ആ റൂമിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കും, അല്ലെങ്കിൽ ജുമാക്ക് ശേഷം അവിടെ മയ്യത്ത് നിസ്കരിപ്പിക്കാറുണ്ടായിരുന്നു.
അതുകൊണ്ടായിരിക്കണം ഈ ഡിസംബർ ഒമ്പതിന് ഉപ്പ മരണപ്പെടുമ്പോൾ ഒരുപാട് നാടുകളിൽ നിന്ന് പലവിധ ദേശങ്ങളിൽ നിന്ന് ഭാഷ പലവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ വന്ന് ആ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത്.
അതുകൊണ്ടായിരിക്കണം ഈ ഈ ഡിസംബർ ഒമ്പതിന് ഉപ്പ മരണപ്പെടുമ്പോൾ ഒരുപാട് നാടുകളിൽ നിന്ന് പലവിധ ദേശങ്ങളിൽ നിന്ന് ഭാഷ പലവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ വന്ന് ആ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത്.
അള്ളാഹു അങ്ങനെയുള്ള മരണം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അങ്ങനെയുള്ള മരണം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നല്ല സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പെട്ടെന്ന് ഒരു സൂചനയുമില്ലാതെ ആരോടും
പെട്ടെന്ന് ഒരു സൂചനയുമില്ലാതെ ആരോടും ആരോടും
അസുഖമായി കിടന്ന് വിഷമം പറയാതെ, ഒരു ഇടങ്ങേറും ജീവിതത്തിൽ കുറേ വേദനകൾ സഹിക്കാതെ പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന സങ്കടം മാത്രമേ കുടുംബക്കാരായ ഞങ്ങൾക്കുള്ളൂ.
അസുഖമായി കിടന്ന് വിഷമം പറയാതെ, ഒരു ഇടങ്ങേറും ജീവിതത്തിൽ കുറെ വേദനകൾ സഹിക്കാതെ പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന സങ്കടം മാത്രമേ കുടുംബക്കാരായ ഞങ്ങൾക്കുള്ളൂ.
പക്ഷെ ഉപ്പയുടെ ഇനിയുള്ള കാര്യത്തിൽ കൂടുതൽ ടെൻഷനൊന്നുമില്ല.
പക്ഷെ ഉപ്പയുടെ കാര്യത്തിൽ കൂടുതൽ ടെൻഷനൊന്നുമില്ല.
കാരണം ജീവിതകാലത്ത് ആ ജീവിത കാലം മുഴുവൻ ഖബറിലേക്ക് വേണ്ടിയായിരുന്നു സമയങ്ങൾ മൊത്തം മാറ്റിവെച്ചിരുന്ന്.
കാരണം ജീവിതകാലത്ത് ആ ജീവിത കാലം മുഴുവൻ ഖബറിലേക്ക് വേണ്ടിയായിരുന്നു സമയങ്ങൾ മൊത്തം മാറ്റി വെച്ചിരുന്നത്.
പരിശുദ്ധ ഖുർആനായിരുന്നു ആ ജീവിതം മുഴുവനും ഉണ്ടായിരുന്നത്.
പരിശുദ്ധ ഖുർആനായിരുന്നു ആ ജീവിതം മുഴുവനും ഉണ്ടായിരുന്നത്.
അങ്ങനെയുള്ള ജീവിതമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
അങ്ങനെയുള്ള ജീവിതമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
അങ്ങനെയുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെയുള്ള ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉലമാക്കളും സാദാത്യങ്ങളും സാധാരണക്കാരും എന്ന് വ്യത്യാസപ്പെടുത്താതെ, സാധാരണക്കാർ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ടാവും.
ഉലമാക്കളും സാദാത്യങ്ങളും സാധാരണക്കാരും എന്ന് വ്യത്യാസപ്പെടുത്താതെ സാധാരണക്കാർ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ടാവും.
അവരെ നമ്മൾ അവൻ രണ്ടാം നമ്പറാണ്, അവൻ സെക്കൻഡ് ഹാൻഡാണ്, അവന് മെയിൻ ചെയ്യണ്ട എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും പടച്ച റബ്ബിൻ്റെ അടുക്കൽ നാളെ രാജാക്കന്മാരായി മുന്നിൽ ഉണ്ടാകുക.
അവരെ നമ്മൾ അവൻ രണ്ടാം നമ്പറാണ്, അവൻ സെക്കൻഡ് ഹാൻഡാണ്, അവനെ മെയിൻ ചെയ്യണ്ട എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും പടച്ചറബിന്റെ അടുക്കൽ നാളെ രാജാക്കന്മാരായി ഉണ്ടാകുക.
ഇവിടെ പണ്ഡിതന്മാരും ഉലമാക്കളും വലിയ ആളുകളായി നമ്മൾ മനസ്സിലാക്കിയ പലരും അവരെക്കാൾ ചിലപ്പോൾ നമ്മൾ ഈ ഭൂമി ലോകത്ത് മൈൻഡ് ചെയ്യാതിരുന്ന, നമ്മൾ പരിഗണിക്കാതിരുന്ന, സമൂഹത്തിൻ്റെ സദസ്സുകളുടെ മൂലയിലിരുന്നിരുന്ന ആളുകളുടെ ഇടക്ക് ആരോടും സങ്കടങ്ങൾ പറയാതെ ഒറ്റക്ക് പടച്ച റബ്ബിനോട് നട്ടപ്പാതിരാക്ക് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞിരുന്ന മനുഷ്യരായിരിക്കും ചിലപ്പോൾ നാളെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ ഉന്നത സ്ഥാനങ്ങളിൽ, രാജാക്കന്മാരുടെ പദവികളിൽ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് നാളെ ഉണ്ടാകുക.
ഇവിടെ പണ്ഡിതന്മാരും ഉലമാക്കളും വലിയ ആളുകളായി നമ്മൾ മനസ്സിലാക്കിയ പലരും അവരെക്കാൾ ചിലപ്പോൾ നമ്മൾ ഈ ഭൂമി ലോകത്ത് മൈൻഡ് ചെയ്യാതിരുന്ന, നമ്മൾ പരിഗണിക്കാതിരുന്ന സമൂഹത്തിന്റെ സദസ്സുകളുടെ മൂലയിൽ ഇരുന്നിരുന്ന ആളുകളുടെ ഇടക്ക് ആരോടും സങ്കടങ്ങൾ പറയാതെ പടച്ച റബ്ബിനോട് നട്ടപ്പാതിരാക്ക് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞിരുന്ന മനുഷ്യരായിരിക്കും ചിലപ്പോൾ നാളെ പടച്ച റബ്ബിന്റെ അടുക്കൽ ഏറ്റവും വലിയ ഉന്നത സ്ഥാനങ്ങളിൽ, രാജാക്കന്മാരുടെ പദവികളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് നാളെ ഉണ്ടാകുക.
അങ്ങനെയുള്ള ജീവിതം ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹ അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെയുള്ള ജീവിതം ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹി അനുഗ്രഹിക്കുമാറാകട്ടെ.
പടച്ച റബ്ബിനോട് എല്ലാ വിഷമങ്ങളും പറഞ്ഞ് നല്ല മനുഷ്യരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പടച്ച റബ്ബിനോട് എല്ലാ വിഷമങ്ങളും പറഞ്ഞ് നല്ല മനുഷ്യരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
തഖ്വ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
തഖ്വ ജീവിതത്തിന്റെ ഭാഗമാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അള്ളാഹ് യാ അക്രമ ബൈത്ത് ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് പിരിയാം.
ഇൻഷാ അല്ലാഹ് യാ അക്രമ ബൈത്ത് ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് പിരിയാം.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ.